സാന്ത്വന പരിചരണ ദിനത്തിൽ കിടപ്പ് രോഗികൾക്ക് ആശ്വാസം പകർന്ന് കണ്ണൂരിലെ സിപിഐഎം പ്രവർത്തകരുടെയും ഐആർപിസി വളണ്ടിയർമാരുടെയും ഭവന സന്ദർശനം. ജില്ലയിലെ 11,000 കിടപ്പ് രോഗികളെയാണ് വീടുകളിലെത്തി സന്ദർശിച്ചത്. സിപിഎം സംസ്ഥാന ജില്ലാ നേതാക്കൾ ഭവന സന്ദർശനത്തിന് നേതൃത്വം നൽകി.
വേദന തിന്നു കഴിയുന്നവർക്ക് സാന്ത്വനവും പരിചരണവുമായാണ് ഐആർപിസി വളണ്ടിയർമാർ വീടുകളിലെത്തിയത്. സിപിഐഎം നേതാക്കൾ ഭവന സന്ദർശനത്തിന് നേതൃത്വം നൽകി. സർവേയിലൂടെ കണ്ടെത്തിയ ജില്ലയിലെ 11,000-ത്തിലധികം കിടപ്പ് രോഗികളെയാണ് സന്ദർശിച്ചത്. കണ്ണൂർ മാമാക്കുന്നിൽ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നേതൃത്വം നൽകി.
സമൂഹത്തിൽ ഇത്തരത്തിൽ കിടപ്പിലായവർ, അവർക്ക് സാമൂഹ്യമായ ഒരു പിന്തുണ, അവരുടെ ആരോഗ്യാവസ്ഥ കൂടി കണക്കിലെടുത്തുകൊണ്ട് കൈപിടിച്ചുയർത്താൻ കഴിയും വിധത്തിലുള്ള സഹായമാണ് സർക്കാരുമായി ചേർന്ന് IRPC ചെയ്യുന്നത്.
പരിശീലനം ലഭിച്ച 3500 വളണ്ടിയർമാരുടെയും നേഴ്സുമാരുടെയും തെറാപ്പിസ്റ്റുകളുടെയും നേതൃത്വത്തിൽ ഹോം കെയറും നൽകി വരുന്നുണ്ട്. ഗൃഹസന്ദർശനത്തിന്റെ ഭാഗമായി കിടപ്പ് രോഗികൾക്ക് അവശ്യവസ്തുക്കളും വിതരണം ചെയ്തു. കൈരളി ന്യൂസ്, കണ്ണൂർ.